മലപ്പുറം ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പള്ളിക്കൽ പഞ്ചായത്ത് യുഡിഎഫ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മലപ്പുറം ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പള്ളിക്കൽ പഞ്ചായത്ത് യുഡിഎഫ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കേന്ദ്രം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനും ബിജെപിയുടെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന കേരളം ഭരിക്കുന്ന പിണറായി ഭരണകൂടത്തിനും ഉള്ള താക്കീതായിരുന്നു യുഡിഎഫ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയും തുടർന്ന് നടന്ന പൊതുസമ്മേളനവും. സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹിമാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. ചാണ്ടി ഉമ്മൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളിൽ നിന്നും ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കാൻ രാജ്യത്തുടനീളമുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഒറ്റക്കെട്ടായി ബിജെപിക്കെതിരെ കൈകോർക്കുമ്പോൾ ബിജെപിയെ അധികാരത്തിലെത്തിക്കാനുള്ള ശ്രമമാണ് കേരളത്തിൽ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ പറഞ്ഞു. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്ന പോലെ കേരളത്തിൽ ബിജെപിയുടെ എ+ ടീമായി പ്രവർത്തിക്കുന്ന സിപിഎം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തൃശൂർ ഉൾപ്പെടെയുള്ള വിവിധ മണ്ഡലങ്ങളിൽ ബിജെപിക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകിവരുന്നത്. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന്റെ പിന്നിലെ ലക്ഷ്യം അവിടെ ബിജെപിയെ സഹായിക്കുകയെന്നുള്ളതാണ്. മതേതരത്വം തകർത്തുകൊണ്ട് 10 വർഷം ഇന്ത്യ ഭരിച്ച ബിജെപിയുടെയും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച 8 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സിപിഎം മുന്നണിയുടെയും ഭരണത്തിൽ ജനം പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും അതിനുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ പൊതുജനം തന്റെ വോട്ടവകാശത്തിലൂടെ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിക്കെതിരെ പി.വി. അൻവർ നടത്തിയ ആരോപണം അത് അദ്ദേഹത്തിന്റെ ജീവിതരീതിയും അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അവർക്ക് ഒരാർജവത്തേ ഉള്ളൂ, ബിജെപിയോടൊപ്പം ചേർന്ന് നിൽക്കുക, ബിജെപിക്ക് വേണ്ടി പ്രശ്നപരിഹാരങ്ങൾ നടത്തുക, ബിജെപിയെ പിന്തുണയ്ക്കുക, എങ്ങനെയും ബിജെപി അധികാരത്തിൽ കൊണ്ടുവരിക ഇന്ത്യയിലും കേരളത്തിലും. തൃശൂർ നടന്ന കണ്ടില്ലേ? തൃശൂർ പൂരം അലങ്കോലമാക്കി. എന്തിനാ? ബിജെപിയെ സഹായിക്കുവാൻ, ബിജെപിക്ക് കൂടുതൽ ശക്തി കൊടുക്കുവാൻ തൃശൂർ പൂരം അലമ്പാക്കിയതാ. ബിജെപിയുടെ ബി ടീം എന്ന് പറയാൻ പറ്റില്ല, എ+ ടീമാ. ചേർന്ന നരേന്ദ്രമോദിക്കെതിരെ ഒരു വാക്ക് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു കേൾക്കുന്നില്ല. അദ്ദേഹം പറയുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ, രാഹുൽ ഗാന്ധിയെ പപ്പു എന്നാ പറഞ്ഞേ. ഒരു കാര്യം മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളൂ, അങ്ങ് ഞങ്ങളുടെ നേതാവിനെ പപ്പു എന്ന് വിളിച്ചു. ഇന്ത്യയിലെ ജനത ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതേ നാവ് കൊണ്ട്, പപ്പു എന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് വിളിപ്പിക്കുന്ന ദൂരം അധികമല്ല.
ഇപ്പം ഞാനിപ്പം നിലമ്പൂരിൽ നിന്നാ വരുന്നത്. അവിടെ ഒരു പുള്ളിക്ക് DNA പരിശോധനയാ പണി. എല്ലാം നാണമുണ്ട്. ഈ മുഖ്യമന്ത്രിയായിരിക്കും അദ്ദേഹത്തിന്റെ പ്രേരണാശക്തി. കാരണം മുഖ്യമന്ത്രി ഇതല്ലേ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സംസ്കാരം അതാണ് അവരുടെ. നമ്മളെന്താണോ അത് തന്നെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്. നമ്മളെന്താണോ അതാണ് നമ്മൾ ലോകത്തിനോട് വിളിച്ചു പറയുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളാ. രാഹുൽ ഗാന്ധിയെ പോലെ ആളെ പറ്റി അദ്ദേഹം പറയുകയാണ്. അതൊരു വ്യക്തിപരമായ അനുഭവങ്ങളായിരിക്കും, അല്ലെ അദ്ദേഹത്തിന്റെ സംസ്കാരമായിരിക്കും. പിന്നെ ആ പാർട്ടിയിലും ആ മുന്നണിയിലും അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ.
പഞ്ചായത്ത് UDF chairman Jamal Karipur ചടങ്ങിൽ അധ്യക്ഷനായി. മണ്ഡലം UDF chairman AK Abdurahiman, മണ്ഡലം മുസ്ലിം league president doctor VP Abdul Hameed master, panchayat UDF general convener KP Mustafa Thangal, panchayat league president M Abdul Khader തുടങ്ങിയവർ സംസാരിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Abbas, Kondotty block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ VP Abdul Shukkur, Pallikkal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Vimala, ജില്ലാ youth league secretary C Azeez, Peruvallur block Congress president Gafoor Pallikkal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികളായ K Liyakath Ali, PC Wahid Saman, K Abdul Majeed, K Zainuddin, TK Siddique, Pallikkal മണ്ഡലം youth Congress president Subeesh Pallikkal, Pallikkal panchayat youth league president Mujeeb Pallikkal, general secretary KT Firoz തുടങ്ങിയവർ തിരഞ്ഞെടുപ്പ് റാലിക്ക് നേതൃത്വം നൽകി. NEWS PRABHATHAM, Pallikkal.